ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ അധികം ദിവസമായിട്ടുണ്ടല്ലേ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അല്ലേ കണ്ട, നമ്മുടെ കണ്ണൻ വീണ്ടും മുതലാളിയായി. ഞങ്ങൾ ചെറിയൊരു ബിസിനസ്സും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ മുൻപ് ചെയ്തിരുന്നത് തന്നെയാണ്, ഒരു ക്ലോത്തിങ്ങിൻ്റെയൊക്കെ ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര വലിയ വിപുലമായിട്ടൊന്നുമല്ല, ഓൺലൈനിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. പിന്നെ എനിക്കെന്തോ കുറേ കാര്യങ്ങളെല്ലാം കൂടെ ഇപ്പം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മളത് നിർത്തിയത്. പിന്നെ നെറ്റിപ്പട്ടം എന്ന് പറയുന്നത്, ക്രാഫ്റ്റ് എന്ന് പറയുന്നത് എന്നും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ അത് അത് ഞാൻ നിർത്താൻ പോകുന്നില്ല, അതൊരിക്കലും ഞാൻ നിർത്തില്ല. അത് അതിൻ്റേതായ വഴിക്ക് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബിസിനസ്സായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിലാണ്. അത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, റീസ്റ്റാർട്ട് ചെയ്യണമെന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്തിരുന്ന കാര്യമാണ്. ഇപ്പോഴും പഴയ കുറച്ച് സ്റ്റോക്കൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള കുറച്ച് ക്ലോത്തുകളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട്, വേറെ ഒന്നുമില്ല കേട്ടോ, ലേഡീസിൻ്റെ മാത്രമാണ്, കുർത്തീസ്, സാരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ വേണം. അന്ന് ഞാൻ ചെയ്തിരുന്ന സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റി. പക്ഷേ കുറേ കാര്യങ്ങളായപ്പോൾ എനിക്ക് ആ ഒരു എന്താ പറ്റുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഇപ്പം എനിക്ക് എന്താ അതിനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്നുള്ള വിശ്വാസത്തോട് കൂടെ തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളതിനൊരു പേരൊക്കെ, അന്ന് നമ്മൾ അങ്ങനെ ഒരു പേരൊന്നും വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊരു പേരൊക്കെ അതിനെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമ്മുടെ ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ ഒക്കെ നമ്മൾ Mallu Mom എന്നുള്ളൊരു പേരിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണൻ്റെയും കല്യാണിയുടെയും ഒരു പേരൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ണൻ്റെ ശരിക്കുള്ള പേര് എല്ലാവർക്കും അറിയില്ല, അനൈ എന്നാണ് കണ്ണൻ്റെ ശരിക്കുള്ള പേര്. കല്യാണിക്കുട്ടിയുടെ അനിക എന്നാണ് കേട്ടോ. അപ്പോൾ ഈ അനയുടെയും അനികയുടെയും പേര് നമ്മൾ ഒന്ന് ഷോർട്ടാക്കിയിട്ട് അനൈക എന്നുള്ള പേരിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഇതാരാന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവൂല്ലേ, ഇത് ജാനിയല്ല പിന്നെ ഇതാരാണാവോ എന്നൊക്കെ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ഇപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ, കല്യാണിയുടെ കൂടെ കളിക്കാൻ വന്നതാ. അപ്പൊ നമ്മൾ ചെറിയൊരു എന്താ പറയാ ഈ ഒരു സംരംഭം ഒന്ന് കുഞ്ഞൊരു ഉദ്ഘാടനം പോലെ ഇങ്ങനെ ചെയ്യാണ്. ഇതിന്റെ പേര് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. അപ്പോൾ കുട്ടുകൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരെങ്കിലുമൊക്കെ നമ്മ കുറച്ച് ആരെങ്കിലുമൊക്കെ വിളിച്ച് ചെയ്യേണ്ട ഒരു ചെറിയൊരു പരിപാടിയാണ്. പക്ഷെ ഒരാളെങ്കിലും നമുക്ക് ഉണ്ടെന്നൊരു ഗസ്റ്റായിട്ട്. അപ്പൊ ഞാൻ കുറേ കുട്ടിൻ്റെ അടുത്തും പറഞ്ഞു വന്ന് നിൽക്ക് വീഡിയോയിലെന്ന് വേണ്ട കുട്ടി വന്ന് നിന്നതാണ് കേട്ടോ. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് നമ്മുടെ ആ ഒരു പേര് നിങ്ങളെ അറിയിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഞാൻ ചെറിയ അതിൻ്റെ ഒരു ലോഗോ പോലെ ഒരു ചെറിയ സംഭവമൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ കണ്ണനും കല്യാണിയൊക്കെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ആ പേര് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ചേട്ടൻ ക്യാമറയുടെ പുറകിലാണ് നിൽക്കുന്നത്. ചേട്ടനെ പിടിച്ച് വലിച്ചു വേണം അവിടെ കൊണ്ടു നിർത്താനായിട്ട്. ആൾക്ക് വീഡിയോയിലൊന്നും വന്ന് നിൽക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ നിർബന്ധിച്ചാണ് ആളെ കൊണ്ട് നിർത്താനായിട്ട്. ചേട്ടാ വാ, വായോ.
ആ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പേര്, അനൈക എന്നാണ് പേര്. Anaika by Swathi എന്നാണ് കേട്ടോ പേര്.
അങ്ങോട്ട് നോക്കിടാ.
കണ്ണ് ഇവിടേക്ക് നോക്ക്.
ഏ പിടിക്ക്.
അപ്പൊ കണ്ണൻ ഈ ഒരു റിബൺ ഒന്ന് അഴിച്ചതൊന്ന് ഉദ്ഘാടനം ചെയ്തേ കണ്ണാപ്പിയെ. കണ്ണനും കൂടെ അതൊന്ന് അഴിച്ചോ. കല്യാണം അഴിച്ചോ, കല്യാണം അഴിച്ചോ.
അയക്കടാ. ഓ പാവം എന്താ.
കുട്ടൂനെയാണ് നോക്കണത്. ആ അഴിച്ചു അഴിച്ചു അഴിച്ചു. അപ്പൊ കണ്ണനെ കൊണ്ട് ഇങ്ങനെ കഴിക്കാനേ പറ്റുള്ളൂ. കണ്ണൻ ബലമൊക്കെ പിടിച്ചിട്ടതേ. ഇതാണ് കേട്ടോ നമ്മളുടെ പേര്. എല്ലാവർക്കും പേര് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതാണ് കേട്ടോ. അല്ലേ കണ്ണാ? അപ്പൊ എല്ലാവരും നമ്മ സ്റ്റോക്കൊന്നും എടുത്തിട്ടില്ല. എന്തായാലും ഈ ആഴ്ച തന്നെ നിങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താനായിട്ട് വരും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓണത്തിന്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൻകുട്ടിയുടെ ഈ ഒരു ചെറിയൊരു ക്ലോത്തിങ് സ്റ്റോറിൽ നിന്ന് തന്നെ എടുക്കാന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കണ്ണൻകുട്ടീനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും തന്നെ, അല്ലെങ്കിൽ അല്ലാത്തവർക്കാണെങ്കിൽ എല്ലാവർക്കും കണ്ണനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന്റെ പേരിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പക്ഷെ ഒരു സഹതാപത്തിന്റെ പേരിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് സന്തോഷത്തിനേക്കാളും നമുക്കതൊരു വിഷമമാണ്. ഇപ്പം ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ നമുക്ക് അതൊക്കെ ഒന്ന് വാങ്ങി, അല്ലെങ്കിൽ നെറ്റിപ്പട്ടം വാങ്ങി സഹായിക്കുക, നമ്മുടെ ബുക്ക് ഉണ്ടായിരുന്നു അത് വാങ്ങി സഹായിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോഴേ അത് നമുക്ക് മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാവരുത്, നമ്മളെ സ്നേഹത്തോടു കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ എന്തൊരു കാര്യം എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ക്ലോത്തിങ്ങിൻ്റെ ഒരു സംഭവം തുടങ്ങുമ്പോൾ അതിൽ നമ്മളിന്ന് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ പോലും അതൊരു സഹതാപത്തിൻ്റെ പേരിലാവരുത്. ഇപ്പോൾ കണ്ണനാണെങ്കിലും എനിക്കാണെങ്കിലും ഹെൽപ്പ് ആയിക്കോട്ടെ, അത് ഓക്കെ, അതൊരു ഭാഗത്തുണ്ട്. പക്ഷെ അങ്ങനെയല്ലാതെ നമ്മളോടൊരു സ്നേഹത്തിൻ്റെ പേരിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് കൂടുതൽ സന്തോഷം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തോടു കൂടെയുള്ളൊരു സപ്പോർട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും സ്നേഹത്തോടു കൂടെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ കണ്ണൻ മുതലാളി വീണ്ടും മുതലാളിയായി. മുതലാളിയാണ് എപ്പോഴും, എപ്പോഴും കണ്ണൻ മുതലാളി തന്നെയാണ്. അപ്പോൾ വീണ്ടും ഒരു സ്റ്റോറിൻ്റെയും കൂടെ, ഓൺലൈൻ സ്റ്റോറാണ്, നമ്മൾ അതിന് വേണ്ടി വേറെ ഷോപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു ഓൺലൈൻ സ്റ്റോറായിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. ഭാവിയിൽ ഈശ്വരൻ വിച നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാലേ കണ്ണാ. അപ്പോൾ സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചും കൊണ്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.